നമസ്കാരം പിയേഴ്സൺ സാർ.
ആ നമസ്കാരം.
സാർ, ഞാൻ വിളിച്ചത് സഖാക്കള് ജീവിച്ചിരിക്കുന്ന സമയത്ത് സി പി എം സഖാക്കൾക്ക്, പാർട്ടി സഖാക്കൾക്ക് സഖാക്കൾക്ക് കൊടുക്കാത്ത ബഹുമാനം അല്ലെങ്കിൽ കൊടുക്കാത്ത ഒരു അഭിമതിപ്പ്, ഒരു അവർ അവർക്ക് കൊടുക്കേണ്ട ഒരു മതിപ്പ് മരണശേഷം കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ബന്ധുക്കൾക്ക് യഥാർത്ഥ സത്യം എന്തെന്ന് മനസ്സിലായി പ്രതികരിക്കുന്നതാണോ എം എം ലോറൻസിന്റെ മകൾ ഇപ്പോൾ പ്രതികരിക്കുന്നത്? സാർ എന്ത് പറയുന്നു?
അല്ല, അതില് ഒരു കഥയില്ല മകളുടെ പ്രതികരണത്തിന്. കാരണം എന്തായാലും പള്ളിയിൽ പോവുകയോ പള്ളിയിൽ ജീവിക്കാനായിട്ടോ പള്ളിയുടെ കുടിമാനത്തിൽ കഴിഞ്ഞുകൂടാനോ ആഗ്രഹിക്കുന്ന ഒരാളല്ല സഖാവ് ലോറൻസ്. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ എന്ന് പറയുന്നത് മതേതരമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ ജീവിച്ചതാണ്. അതിന് പിന്നെ മകൾ അങ്ങനെ പറഞ്ഞതിലൊരു കഥയുമില്ല, അതിനൊരു പ്രസക്തിയുമില്ല.
സാർ, ഇത് ഇപ്പോ നമ്മള് നമ്മളിപ്പോ അല്പം മുമ്പ് ഒരു ടി വി ചാനലിൽ അദ്ദേഹത്തിന്റെ മകൾ ആശ പറഞ്ഞിരിക്കുന്നത് അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ബൈബിൾ വായിപ്പിച്ചിട്ടുണ്ട്, അച്ഛൻ കൊന്ത കൈകൊണ്ടെടുത്തിട്ടുണ്ട്, അച്ഛൻ ഞങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ അദ്ദേഹം അത് കേട്ടിട്ടുണ്ട്, ഒരിക്കൽ പോലും അച്ഛനെ അച്ഛന്റെ മൃതശരീരം ഇങ്ങനെ കൊടുക്കണമെന്ന് ഒരു മകൾ എന്ന നിലയിൽ എനിക്കറിയില്ല എന്ന് പറയുന്നു.
ആ ആ
അതുപോലെ പാർട്ടിയിൽ പറയൂ സാർ.
അല്ല, അച്ഛൻ പള്ളി അല്ല അത് അല്ല അല്ല അദ്ദേഹം പള്ളിയിൽ തന്നെ കൊണ്ടുപോയി സംസ്കരിക്കണമെന്നാരോടും പറഞ്ഞിട്ടില്ല.
ആ ആ അല്ല, അങ്ങനെ മകൾ മകൾ പറയും.
പറഞ്ഞിട്ടുണ്ട? ഇല്ല.
ആ പറയണം സാർ.
അല്ല, മകൾ മകൾ എന്ന് പറഞ്ഞ മകൾ മാത്രമേ ഉള്ളൂ, പിന്നെയും കുറെ മക്കളുണ്ടല്ലോ.
ആ രണ്ട് മക്കൾ വേറെ ഉണ്ട്, നാല് മക്കളാണ് അദ്ദേഹത്തിന്.
ആ അതെ. അപ്പൊ അതിലൊരു മകൾ പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ അത് പള്ളിക്ക് വിട്ടുകൊടുക്കാനായിട്ട് തീരുമാനം വരിക എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റു മക്കളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഞാനിപ്പോ അവിടെ ടൗൺ ഹാളിൽ നിന്നാണ് സംസാരിക്കുന്നത്.
മനസ്സിലായി സാർ, എനിക്ക് മനസ്സിലായി.
അവർ അതെ അതെ.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും അത് അവരുടെ ആഗ്രഹം കൂടി പരിഗണിക്കപ്പെടേണ്ടതായിട്ട് വരുമല്ലോ.
തീർച്ചയായിട്ടും.
അവരെന്താ പറയുന്നതെന്ന് വെച്ചാൽ കേൾക്കേണ്ടി വരും. മാത്രമല്ല, എന്ത് ഈ സമയത്ത് എന്ത് കാര്യം, കഴിഞ്ഞ രണ്ടു വർഷക്കാലമായിട്ട് അദ്ദേഹത്തെ പരിചരിച്ചിരുന്നതും അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള കെയർ എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുത്തിരുന്ന പാർട്ടിയായിരുന്നല്ലോ.
ആ ആ ഉം.
മകളൊന്നും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തെ പരിചരിക്കാനുള്ളത്.
പക്ഷെ ആ സംഭവം ഇപ്പൊ കോടതി വരെ എത്തിയിരിക്കുന്നത് സി പി എം എന്ന പാർട്ടിക്ക് അത്ര ഒരു നല്ല പേരല്ലല്ലോ സാർ ഉണ്ടാക്കിയിരിക്കുന്നത്.
അല്ല, സി പി എമ്മിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? മക്കൾ ഈ മക്കളെ മക്കളെ മകൾ ആശ സി പി എം കാരത്തിയല്ലല്ലോ. പിന്നെ സി പി എമ്മിന് എന്താ പ്രശ്നമില്ലല്ലോ.
അല്ല, പാർട്ടി അദ്ദേഹത്തെ, ആ മകൾ പറയുന്നത് ജീവിച്ചിരുന്ന സമയത്ത് ഞങ്ങൾ അച്ഛനെ പാർട്ടി അത്ര കണ്ട് പിന്നെ നോക്കിയിട്ടില്ല, പാർട്ടി അദ്ദേഹത്തെ ഒരുപാട് തഴഞ്ഞതാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അതിലെന്താ അതിലൊരു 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 പ്രസക്തിയുമില്ല. കാരണം വെച്ചാല് അത് അനാവശ്യമായിട്ടുള്ള വാദമുഖങ്ങളും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ള വാദഗതിയുമാണ്. അതിനൊരിക്കലും അംഗീകരിക്കാനായിട്ട് കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് അംഗീകരിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആ സാർ, അപ്പോ ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ സാർ.
ശരി ശരി ശരി.
അദ്ദേഹം അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് പാർട്ടി അദ്ദേഹത്തെ വേണ്ട രീതിയിൽ പരിഗണിച്ചിരുന്നോ എന്ന് അത് സാർ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും അതേപോലെ തന്നെ സി എച്ച് എന്താണ് കേന്ദ്ര വൈസ് പ്രസിഡന്റൊക്കെ ആയിരുന്നല്ലോ.
അതെ.
പിന്നെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ പല മാറ്റങ്ങളും എല്ലാ ഘട്ടങ്ങളിലും ഉണ്ടായതുണ്ട്.
ഓക്കെ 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 എന്തായാലും സാർ തിരക്കിനിടയിൽ നമ്മളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തി thank you sir, thank you thank you thank you.
ശരി ശരി. ആ ശരി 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 ശരി. Okay.